ആരും ശബ്ദമുണ്ടാക്കരുത്. എന്തെന്ന്? ശബ്ദമുണ്ടാക്കരുതെന്ന്. ശബ്ദമുണ്ടാക്കല്ല, അയാൾ കേൾക്കും. ആ, അതങ്ങ് ശബ്ദത്തിൽ പറഞ്ഞൂട്, എന്നാലല്ലേ എനക്ക് കേൾക്കാൻ പറ്റൂ. എടാ ഇക്രു, വല്ലതും നടക്കുമോ? ആ, എന്ത്? നമ്മളെല്ലാരും നടക്കുന്നില്ലേ, അത് തന്നെ പോരെ. അതല്ല, നമ്മുടെ പ്ലാൻ വല്ലതും നടക്കുമോ എന്ന്. ഈ അതേനോ? അതെനിക്കറിയില്ല. എന്തായാലും ആ സുകുമാരനിട്ടിട്ട് എനിക്കൊരു അടി കൊടുത്താലേ സമാധാനമാകൂ. അതുകൊണ്ടല്ലേ ഞങ്ങൾ ഈ പാതിരാത്രിക്ക് എനിക്ക് വേണ്ടി ഇയാളുടെ വീട്ടുമുറ്റത്ത് ഇങ്ങനെ നിൽക്കുന്നത്. അത് തന്നെ, എന്തായാലും പിടിച്ചാൽ നമ്മുടെ കാര്യമെല്ലാം പോക്കാ. ആരുടെയും കണ്ണിൽപ്പെടാതെ വേണം നമ്മുടെ ഓരോരോ നീക്കവും. പക്ഷേ എനിക്കതൊന്നുമല്ല മനസ്സിലാകാത്തത്. എന്താ? ആ സുകുമാരൻ ചേട്ടനെ നമ്മൾ എങ്ങനെയാണ് ഈ മുറ്റത്തേക്ക് ഇറക്കുക? നിങ്ങളെല്ലാവരും എന്റെ കൂടെ വാ. അതെന്തിനാ? ജനലിലൂടെ നമുക്ക് നോക്കാലോ അയാൾ എന്താണ് ചെയ്യുന്നതെന്ന്. അയ്യോ, എന്താടാ നിനക്ക് പേടിയാകുന്നുണ്ടോ? അതല്ല, ആ വീടിന്റെ മുകളിൽ നോക്ക്. എന്താ? പ്രേതം. എന്റെ അള്ളോ, പ്രേതം. അതാ നിങ്ങൾ കാണുന്നില്ലേ? എന്റെ അള്ളോ, അത് പ്രേതം തന്നെയാണോ? അല്ലാതെ പിന്നെ വേറെ ആരാ? അതല്ലടാ, അത് പ്രേതമാണെങ്കിൽ അതെന്തിനാ ഇങ്ങനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കളിക്കുന്നത്? അതിന് വേറെ പണിയൊന്നും ഉണ്ടാകില്ല. അതല്ല, അത് പ്രേതമല്ലാന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ വേറെന്തെന്നാ? എനിക്ക് തോന്നുന്നത് അത് കള്ളനാണെന്നാ. കള്ളനാ? അയ്യോ, ഒന്ന് പതുക്കെ പറ. നീ എന്താടി പറയുന്നത്? അത് കള്ളനാണെന്നോ? ആടി, കള്ളനായിരിക്കും. കള്ളനായിരിക്കില്ലേ വീടിന്റെ മുകളിലൊക്കെ കയറുന്നത്? ഏയ്, അതെന്തിന്? വേറെന്തിന്? മോഷ്ടിക്കുവാൻ തന്നെ. ഈ അപ്പോൾ ആ കള്ളൻ സുകുമാരന്റെ വീട്ടിൽ കയറിയിട്ട് മോഷ്ടിക്കുമോ? ആ, മോഷ്ടിക്കും. അതിനായിരിക്കില്ല അയാൾ അവിടെ കയറിയത്. അങ്ങനെ തന്നെ വേണം. ആ സുകുമാരൻ അത് തന്നെ വേണം. അപ്പോൾ ഞാനും ആ കള്ളന്റെ കൂടെയാണ്. കള്ളനും ഞാനും ഫ്രണ്ടായേ. ചിങ്കിച്ചിക്കി ചിങ്കിച്ചിക്കി. ഇഞ്ചി ഇഞ്ചി, ഇങ്ങക്കെന്നാ വട്ടായ? വട്ടല്ലടി, സന്തോഷം സന്തോഷം. സന്തോഷല്ല, ജലദോഷ. നിങ്ങളെന്നാ വിചാരിക്കുന്നത് ആ കള്ളൻ സുകുമാരൻ ചേട്ടനെ കൊണ്ടങ്ങ് പോകുമെന്നാ? അല്ല, അവന്റെ സാധനവും കൊണ്ടു പോകുമെന്ന്. ആ, അയാളുടെ സാധനം കൊണ്ട് പോകുന്നതിന് നിങ്ങൾക്ക് എന്തിനിങ്ങനെ സന്തോഷമാകുന്നത്? പറയും പോലെ സാധനം കൊണ്ടുപോയാൽ എനിക്കെന്തിനാ സന്തോഷമാകുന്നത്? ആ സുകുമാരനെയും കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ സന്തോഷമാകുമായിരുന്നു. നിങ്ങൾക്ക് ആ സുകുമാരൻ ചേട്ടനെ തല്ലുകയല്ലേ വേണ്ടത്? ആ, അതാ വേണ്ടത്. എന്നാൽ വായും പൂട്ടി നിൽക്ക്. നിങ്ങളെ സൗണ്ട് കേട്ടിട്ട് ആ കള്ളൻ തന്നെ പേടിച്ചോടിന്നാ തോന്നുന്നത്. ഈ കള്ളൻ പേടിച്ചോടിയാ? പറയും പോലെ ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ. എങ്ങനെ കാണുവാനാ? നിങ്ങളെ സൗണ്ട് കേട്ടിട്ട് ആ കള്ളൻ പേടിച്ചോടിന്നാ തോന്നുന്നത്. ഈ എന്നെ കണ്ടിട്ട് എന്തിനാടാ കള്ളൻ പേടിച്ചോടുന്നത്? കള്ളൻ വിചാരിച്ചിട്ടുണ്ടാവും നിങ്ങളെ കണ്ടിട്ട് വല്ല പ്രേതവുമാണെന്ന്. ഈ എന്നെ കണ്ടാൽ പ്രേതമാണെന്ന് തോന്നുമോ? ഇല്ല, ഭൂതമാണെന്ന് തോന്നും.
നിങ്ങൾ സൗണ്ട് ഉണ്ടാക്കില്ല, ആ കള്ളൻ അവിടെ തന്നെയുണ്ട്. ഈ ഉണ്ടോ? ആ ഉണ്ട്, ദാ നിങ്ങൾ കാണുന്നില്ലേ അങ്ങ് ദൂരെ? ആ കാണുന്നുണ്ട്. അയാൾ നമ്മളെ കണ്ടിട്ടില്ലെന്നാ തോന്നുന്നത്. ഉം, കണ്ടിട്ടുണ്ടാകില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ അയാൾ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടും. അല്ലടി പിങ്കി, അയാൾ എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നു കളിക്കുന്നത്? അയാൾ എന്താ വീട്ടിന്റെ ഉള്ളിലേക്ക് കയറാത്തത്? അയാൾ ഇപ്പോഴൊന്നും വീട്ടിന്റെ ഉള്ളിൽ കയറില്ല. ഈ അതപ്പ അയാൾ നിന്നോടത് പറഞ്ഞത്? ഈ അയാൾ എന്നോട് പറഞ്ഞതൊന്നുമല്ല. പിന്നെ എങ്ങനെ നിനക്ക് മനസ്സിലായത് അയാൾ ഇപ്പോഴൊന്നും വീട്ടിൽ കയറില്ലെന്ന്? ഇന്റി ഇന്റി കള്ളന്മാർ ഇങ്ങനെയാ, എല്ലാ സ്ഥലവും നോക്കി വെക്കും. എന്നിട്ട് ആ വീട്ടിലുള്ള ആൾ ഉറങ്ങിയാൽ മെല്ലെ ആ വീട്ടിനുള്ളിലേക്ക് കയറും. ഓഹോ, അങ്ങനെയായിരുന്നില്ലേ? ഇന്ന് എന്തായാലും രണ്ടാളെ പണിയും നടക്കില്ല. രണ്ടാളെ പണിയോ? ചേച്ചി എന്തൊക്കെയാ പറയുന്നത്? ഒന്നില്ലെങ്കിൽ ആ കള്ളന്റെ പണി നടക്കും, അയാൾ മോഷ്ടിച്ച് ഇവിടെ നിന്നും രക്ഷപ്പെടും. അല്ലെങ്കിൽ നമ്മുടെ പണി നടക്കും, ആ സുകുമാരൻ ചേട്ടനെ അടിച്ചിട്ട് നമ്മൾ ഇവിടെ നിന്ന് രക്ഷപ്പെടും. എന്തായാലും രണ്ടുപേരുടെ പണിയും ഒരുമിച്ച് നടക്കില്ല. ഉം, അത് ശരിയാ. എടി പിങ്കി, അത് ശരിക്കും കള്ളൻ തന്നെയായിരിക്കില്ലേ? അല്ലാതെ വേറെ ആരാണ് ഇങ്ങനെ നട്ടപ്പാതിരാക്കി ഇതിന്റെ മുകളിൽ കയറി നടക്കുന്നത്? അല്ല, ആ സുകുമാരനൊന്നും ആയിരിക്കില്ലല്ലോ. ഈ സുകുമാരൻ ചേട്ടനാ? സുകുമാരൻ ചേട്ടൻ എന്തിനാ അയാളുടെ വീടിന്റെ മുകളിലൂടെ തന്നെ ഇങ്ങനെ നടക്കുന്നത്?